അമ്പലവയൽ, തോമാട്ടുചാൽ, നെന്മേനി, നൂൽപ്പുഴ തുടങ്ങിയ വില്ലേജുകളിലുള്ള വയനാട് കൊളനൈസേഷൻ സ്കീമിൽപ്പെട്ട കർഷക കുടുംബങ്ങളുടെ ഭൂമി സംരക്ഷിക്കണമെന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അമ്പലവയൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന് കീഴിൽ വിമുക്ത ഭടന്മാരെ പുനരധിവസിപ്പിക്കുന്നതിന് വാങ്ങിയ ഭൂമി ചില കടലാസ് സംഘടനകൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും നിയമവിരുദ്ധമായി സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകുകയാണെന്നും ഇവർ ആരോപിച്ചു. T C Varghese, Shaji Pambala, Sabu Kuzhimalam, C C Balakrishnan, V Harikumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ഡബ്ല്യു സി എസ് വയനാട് ജില്ലയിൽ തന്നെ എട്ട് വില്ലേജുകളിൽ കമ്മിറ്റിയുള്ള ഡബ്ല്യു സി എസ് ഭൂ സംരക്ഷണ സമിതി എന്നുള്ള സംഘടന, അതിന്റെ പ്രസിഡന്റാണ് ഞാൻ. ആ സംഘടനയുണ്ട്. ഈ സംഘടനയായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. അവർ തനിയത് ഞങ്ങളുടെ സ്വത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഡീലിംഗ് നടത്താൻ പോകുന്നത്. അതിനുവേണ്ടി ശക്തമായ സ- ആ, സമരത്തിന്റെയും അതുപോലെ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു സമരത്തിന്റെ ആ, പുറപ്പാടാണ് ഇപ്പോൾ ഞങ്ങളത് അറിയിക്കുന്നത്.